എന്താണോ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ, എന്താ പെട്ടെന്ന് വായിക്കേ.
I present you. അല്ലെങ്കിൽ വേണ്ട, സീ ഫോർ your self. തുറക്കണം.
സത്യം പരമാത്രം.
അതെ.
നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിടാ.
അവനെ കൊണ്ടൊന്നും പറ്റൂല സാറേ.
എടാ പോടാ, നിർത്തി പോടാ. എടാ നിന്റെ ഇവിടെ ആർക്കും കാണണ്ട.
ഇപ്പൊ നിന്നെ ആരാ അങ്ങോട്ട് കെട്ടിയെടുത്തേ? തരത്തില്ല തരത്തില്ല തരത്തില്ല.
ആ, ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
എന്തിനാണോ ഇവരൊക്കെ അകത്തോട്ട് പറഞ്ഞു വിടുന്നത്? അവിടുന്ന് എന്തെങ്കിലും കൊടുത്ത് പറഞ്ഞു വിട്ടുകൂടെ?
കെ മുക്കിലെ ഒരു കല.
ഇനി ചോദിക്കരുത്, എനിക്ക് വയ്യ.
അച്ഛൻ പറയാതെ കാര്യം പറഞ്ഞാൽ കൊള്ളാമായിരുന്നു.
ഞാൻ കുറച്ച് ഓവറായില്ലേ? മോശമായി പോയി.
പാളിപ്പോയി, ഞാൻ ഒന്നുകൂടെ വരാം.
വാസുവേട്ടാ.
എന്താടാ?
ഒന്ന് നുള്ളിക്കേ.
മുള്ളാനാ?
മുള്ളാനല്ല, എന്നെ ഒന്ന് നുള്ളിക്കേന്ന്.
എന്തിനാടാ?
ഞാൻ സ്വപ്നം കാണുകയാണോന്ന് അറിയാനാ.
കഷ്ടപ്പെട്ട് ഇവിടെ വന്ന് പടുത്തുയർത്തിയതാടാ എന്റെ ഈ കാണുന്നതല്ല.
ആ, ഇതൊക്കെ പുറമ്പോക്ക, ഇങ്ങോട്ട് കാണാ. ഇതാടാ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ അലോദോഹം, അല്ല അധോലോഹം.
പെട്ടെന്ന് അങ്ങോട്ട് പോയപ്പോ ആകെ ഒരു വിഷമം. യാത്ര പോലും പറഞ്ഞില്ല അതിനോട്.
I am sorry. നിയമനിർവഹണത്തിനിടയിൽ എനിക്കിങ്ങനൊരു തെറ്റ് പറ്റാൻ പാടില്ല.
സാക്കളെ, ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.